പരിശുദ്ധമായ റമളാൻ എന്ന് കടന്നു വരാൻ പോവുകയാ. നിങ്ങളുടെ നിസ്കാരം അല്ലാഹു സ്വീകരിക്കണോ? നിങ്ങളുടെ നോമ്പ് അല്ലാഹു സ്വീകരിക്കണോ? നിങ്ങളുടെ സക്കാത്ത് അല്ലാഹു സ്വീകരിക്കണോ? നിങ്ങളുടെ സ്വദഖ അല്ലാഹു സ്വീകരിക്കണോ? ദുനിയാവിന്റെ പുറത്ത് വെച്ചുകൊണ്ട് അല്ലാഹുവേ റമളാൻ എന്ന് കടന്നു വന്നാൽ ഒരു ഖത്തവും രണ്ട് ഖത്തവും മൂന്ന് ഖത്തവുമൊക്കെ ഓതണമെന്ന് പറഞ്ഞ് ഖൽബിൽ നിയ്യത്ത് വെച്ചിരിക്കുന്നവര്, അല്ലാഹുവേ നിങ്ങൾ ഓതി തീർക്കുന്ന പരിശുദ്ധമായ പവിത്രമായ ഖുർആൻ, ആ ഖുർആനിന്റെ പ്രതിഫലം അല്ലാഹു നിങ്ങൾക്ക് തരണോ? ആഗ്രഹമുള്ളവരാരാണ്? സ്വഹാബ. പടച്ചവനെ, സ്വഹാബത്ത് ഒന്നടങ്കം ഒരേ സ്വരത്തിൽ പറഞ്ഞു, അബൂബക്കർ തങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നുപോയ ഏറ്റവും നല്ല സന്തോഷമേതെന്നറിയോ? ഏറ്റവും നല്ല സൗഭാഗ്യമേതെന്നറിയോ? ഏറ്റവും നല്ല മനസ്സിന് കുളിർമ ഉള്ളത് എന്തെന്നറിയുമോ? അത് റമളാനാണ്. ആ പരിശുദ്ധമായ റമളാനിന്റെ അടുക്കല് നമ്മൾ കടന്നു വരുമ്പോ നമ്മുടെ നിസ്കാരമോ, നമ്മുടെ നോമ്പോ, നമ്മുടെ സ്വദഖയോ, നമ്മുടെ ഖുർആനോദലോ, നമ്മുടെ സുന്നത്ത് നിസ്കാരമോ അതെങ്ങാനും അങ്ങ് നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ നമ്മൾ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് നിങ്ങൾ കടന്നു വരൂലേ തങ്ങളെ? ഞങ്ങളങ്ങനെ കടന്നു വരൂലേ? അതുകൊണ്ട് പറയുമോ എന്താണ് വേണ്ടുന്നതെന്ന്, ഏതാണ് വേണ്ടുന്നതെന്ന് ഞങ്ങളോട് പറഞ്ഞ അത് ഞങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്തട്ടില്, നിങ്ങളുടെ ഹൃദയത്തിന്റെ അകത്തട്ടില് നിങ്ങൾ കൊണ്ടുവരുന്നതാണ് തങ്ങളെ. പക്ഷേ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ആ സമയത്ത് അവിടെ പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങളുടെ നിസ്കാരമല്ലല്ലോ, നിങ്ങളുടെ നോമ്പല്ലല്ലോ, നിങ്ങളുടെ സ്വദഖയല്ലല്ലോ, നിങ്ങളുടെ സകാത്തല്ലല്ലോ, നിങ്ങൾ ചെയ്യുന്ന ഏതൊരു പ്രവർത്തനമാണോ ആ പ്രവർത്തനം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കണമെങ്കിൽ നിങ്ങളുടെ ഒരു ദിക്റാണെങ്കിൽ പോലും, നിങ്ങളുടെ ഒരായത്താണെങ്കിൽ പോലും അത് അല്ലാഹു സ്വീകരിക്കണോ? പരിശുദ്ധമായ റമളാൻ നിങ്ങളുടെ വീടിന്റെ പടിവാതിൽക്കലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് റിളൽ വാലിദൈൻ, നിങ്ങളുടെ പ്രിയപ്പെട്ട കരളിന്റെ കഷണങ്ങളായ നിങ്ങളുടെ പുന്നാര ഉമ്മയുണ്ടല്ലോ, നിങ്ങളുടെ ബാപ്പയുണ്ടല്ലോ, ആ പ്രിയപ്പെട്ട ഉമ്മയുടെ ബാപ്പയുടെ പൊരുത്തം നിങ്ങൾ നേടിയെടുക്കണേ സഹാബാ. നിസ്കാരം ഇവിടെ പറഞ്ഞിട്ടില്ല, നോമ്പ് ഇവിടെ പറഞ്ഞിട്ടില്ല, സ്വദഖ ഇവിടെ പറഞ്ഞിട്ടില്ല, സകാത്ത് ഇവിടെ പറഞ്ഞിട്ടില്ല. അല്ലാഹു തആല ചെയ്യാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറഞ്ഞിട്ടില്ല. പിന്നെ പറഞ്ഞ ഒരേ ഒരു കാര്യമേതാ? റമളാനെന്നല്ല, ഏത് നന്മകൾ നീ ചെയ്യുന്നോ ആ നന്മകൾക്കല്ല അല്ലാഹു പ്രതിഫലം തരണോ.
റിളൽ വാലിദൈൻ എന്ന് പറഞ്ഞിട്ട് മുത്തുനബി തങ്ങളുടെ ഹദീസാ പറഞ്ഞത് റിളല്ലാഹ് ഫീ റിളൽ വാലിദൈൻ സുഖത്തല്ലാഹി ഫീ സുഖത്തിൽ വാലിദൈൻ. റിളല്ലാഹ്, അല്ലാഹുവിന്റെ പ്രീതി എന്ന് പറയുന്നത്, അല്ലാഹുവിന്റെ പൊരുത്തമെന്ന് പറയുന്നത്, അല്ലാഹുവിന്റെ സന്തോഷമെന്ന് പറയുന്നത്, അല്ലാഹു നിങ്ങൾക്ക് നന്മ ചെയ്യുന്നത് ഫീ റിളൽ വാലിദൈൻ, നിങ്ങളുടെ മാതാവിന്റെ നിങ്ങളുടെ പിതാവിന്റെ പൊരുത്തത്തിലാണ്. സുഹൃത്തല്ലാ, അള്ളാഹുവിന്റെ കോപം എപ്പോഴാണ് വരുന്നതെന്നറിയോ? ഫീ സുഹൃത്തിൽ വാലിദൈ, മാതാവിന്റെ പിതാവിന്റെ കോപത്തിലാണെന്ന് ഒരിക്കലും കളവ് പറയാത്ത മദീനയുടെ രാജകുമാര മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റിസാലത്തിന്റെ അധരങ്ങളിലൂടെ അടർന്നു വീണ അമൂല്യമുത്തുകളെ ലോകത്തിന് വിതറിക്കൊടുത്ത മദീനത്തിന്റെ മണിമുത്തിന്റെ വാക്ക് സിദ്ദീഖുൽ അക്ബർ തങ്ങള് സ്വഹാബത്തിനോട് ഓതിക്കൊടുത്തിട്ട് പറയുന്ന സ്വഹാബ, ഇനി കടന്നു വരുന്ന റമളാൻ അള്ളാഹു നിങ്ങൾക്ക് തരണോ? അള്ളാന്റെ മലക്കുകൾ നിങ്ങളെ സ്വീകരിക്കണോ? റഹ്മത്തിന്റെ 10 കിട്ടണോ? മഗ്ഫിറത്തിന്റെ 10 കിട്ടണോ? ഇത്തുക്കും മിനന്നാറിന്റെ 10 കിട്ടണോ? അള്ളാഹുവേ, ജീവിതത്തിൽ ഒരുപാട് സങ്കടം സഹിച്ച, വിഷമം സഹിച്ച, ദുഃഖം സഹിച്ച, കണ്ണേ പൊന്നേ പാലേ തേനേ എന്ന് പറഞ്ഞിട്ട് സ്നേഹത്തോടെ കൊണ്ടു നടന്ന പ്രിയപ്പെട്ട പുന്നാര ഉപ്പയുടെ ഉമ്മയുടെ പൊരുത്തം നിങ്ങൾ സമ്പാദിച്ചിട്ടില്ല എങ്കിൽ അല്ലാഹു അല്ലാ, റമളാനിൽ എത്രത്തോളം സുജൂദിൽ കിടക്കുന്നവനാകട്ടെ, അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് പോകാതെ ഇഅ്തികാഫിന്റെ നിയ്യത്ത് വെച്ചിട്ട് അള്ളാന്റെ പള്ളിയിൽ കടന്നിരിക്കുന്നവനാകട്ടെ, എന്റെ പൊന്നു പെങ്ങളെ, റമളാൻ വരുമ്പോ വീടിന്റെ അകത്തട്ടിൽ മുസല്ല വിരിച്ചിട്ട് പൊട്ടിക്കരയുന്ന പെങ്ങളെ, നിങ്ങളും നിങ്ങളുടെ ഉമ്മയുടെ ബാപ്പയുടെ പൊരുത്തമില്ലാത്തവരാണോ? നിങ്ങളുടെ ഒരു ഖുർആനിന്റെ ഒരായത്തും അല്ലാഹ്ക്ക് വേണ്ട, ഒരു നിസ്കാരം വേണ്ട, ഒരു നോമ്പ് വേണ്ട. നിങ്ങൾക്കറിയുമോ, ഞാൻ അവിടെ പറയുകയാണ് സിദ്ദീഖുൽ അക്ബർ തങ്ങള്, നിങ്ങൾ ഇനി എത്ര ഉംറ ചെയ്താലും എത്ര ഹജ്ജ് ചെയ്താലും, അല്ലാഹുവേ 100 ഹജ്ജ് ചെയ്താലും ശരി തന്നെ, ഒരൊറ്റ വാക്കു മതിയല്ലോ, നിങ്ങളുടെ സകലമാന ഇബാദത്തുകളും അല്ലാഹു പൊളിച്ചു കളയാനെന്ന് സയ്യിദുൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പണ്ട് കാലഘട്ടങ്ങളിലുള്ള ഉസ്താദുമാര് പ്രഭാഷണം നടത്തുമ്പോ ഒരു ചരിത്രം ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഒരു ചരിത്രമാളുകൾക്ക് പറഞ്ഞുണ്ട്.
ഏതാണ് ചരിത്രമെന്നറിയുമോ?
ഏതാണ് ചരിത്രം അറിയുമോ?
ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കടന്നു പോകുമ്പോഴൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കടന്നു പോകുമ്പോഴൊന്ന് ഓർമ്മയാണ്.
ഫളൽ റളിയല്ലാഹു തആല അൻഹു പ്രിയപ്പെട്ട ഉമ്മാന്റെ അരികത്തേക്കൊന്ന് കടന്നു വന്നിട്ട് ഉമ്മയോട് പറയുന്നു, ഉമ്മാ, ഞാനൊന്ന് ഹജ്ജിന് വേണ്ടിയിട്ട് കടന്നു പോവുകയാണ്, എന്റെ ഉമ്മ എനിക്ക് അനുവാദം തരുമോ?
പ്രിയപ്പെട്ട ഉമ്മാന്റെ അരികത്തേക്കൊന്ന് കടന്നിട്ട് ഉമ്മയോട് പറയുന്നു, ഞാനൊന്ന് ഹജ്ജിന് വേണ്ടിയിട്ട് കടന്നുകയാണ്, എന്റെ ഉമ്മ
ഫളൽ റളിയല്ലാഹു അൻഹുവിനോട് പ്രിയപ്പെട്ട ഉമ്മ പറഞ്ഞു, പൊന്നുമോനെ, എനിക്ക് അനുവാദം തരുന്നത് കൊണ്ട് കുഴപ്പമില്ല, നിന്റെ ഉമ്മ രോഗിയാണല്ലോ, വിഷമത്തിൽ കഴിയുന്നവരാണല്ലോ, സങ്കടത്തിൽ കഴിയുന്നവരാണല്ലോ, അതുകൊണ്ട് നീ പോയാൽ ഉമ്മാക്കു പിന്നെ ഒരാളും സഹായത്തിനില്ല, അതുകൊണ്ട് ഉമ്മാന്റെ കുട്ടി പോകണ്ടെന്ന് ഫളൽ റളിയല്ലാഹു അൻഹുവിനോട് പറയുമ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞു, 2 കൊല്ലം കഴിഞ്ഞു, 3 കൊല്ലം കഴിഞ്ഞു, ഓരോ കൊല്ലവും ഉമ്മാന്റെ അരികത്ത് വന്നിട്ട് ഫളൽ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, ഉമ്മാ, ഞാനൊന്ന് ഹജ്ജിന് വേണ്ടി പോകട്ടെ.
പ്രിയപ്പെട്ട ഉമ്മ പറഞ്ഞു, അനുവാദം തരുന്നത് കൊണ്ട് കുഴപ്പമില്ല, വിഷമത്തിൽ കഴിയുന്നവരാണല്ലോ, സങ്കടത്തിൽ കഴിയുന്നല്ലോ, അതുകൊണ്ട് പോയാൽ ഉമ്മാക്ക് പിന്നെ ഒരാളും സഹായിക്കില്ല, അതുകൊണ്ട് ഉമ്മാന്റെ കുട്ടി പോകണമെന്ന് ോട് കഴിഞ്ഞു. ഓരോ കൊല്ലവും അരികത്തിട്ട് ചോദിക്കുന്നു, ഞാനൊന്ന് ഹജ്ജിന് വേണ്ടി പോകട്ടെ.
അങ്ങനെ അടുത്തൊരു കൊല്ലം കടന്നു വരുമ്പോ ആളുകളൊക്കെ അവിടെ നിന്ന് ഇഹ്റാമിന്റെ നിയ്യത്ത് വെച്ച് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക എന്ന് പറഞ്ഞ് പരിശുദ്ധമാക്കപ്പെട്ട തൽബിയത്ത് ചൊല്ലിയിട്ട് അവിടുന്ന് കടന്നു പോകുമ്പോ ഫളൽ റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിന്റെ കതാരില്, അല്ലാഹുവേ, ഞാൻ എപ്പോഴാണ് മരിക്കുന്നത് എന്നറിയില്ല, ഏത് സമയത്താണ് പോകുന്നത് എന്നറിയില്ല, അതുകൊണ്ട് അല്ലാ, ഞാനങ്ങ് ഹജ്ജിന് വേണ്ടിയിട്ട് പോവുകയാണ്, ഞാൻ ഹജ്ജിന് പോവുകയാ.
അങ്ങനെ അടുത്തൊരു കൊല്ലം വരുമ്പോ ആളുകളൊക്കെ ഇഹ്റാമിന്റെ എന്ന് പറഞ്ഞ് പരിശുദ്ധമാക്കപ്പെട്ട തൽബിയത്ത് അവിടെ പോകുമ്പോ മനസ്സിന്റെ എപ്പോഴാണ് ഏത് സമയത്താണ് പോകുന്നില്ല, വേണ്ടി
അവിടെ നിന്ന് എല്ലാം വാരിയെടുത്തു, വസ്ത്രമെടുത്തു, കൊണ്ടുപോകാനുള്ളതെല്ലാം ഒരുക്കി തയ്യാറാക്കി.
അവിടെ കൊണ്ടുപോകാനുള്ളതെല്ലാം തയ്യാറാക്കി.
അവിടെ നിന്ന് പാണ്ഡം തോളത്തേക്കിട്ട് യാത്ര തുടങ്ങുകയാ.
അവിടെ തോളത്തേക്ക്
യാത്ര ചെയ്ത് ക്ഷീണിച്ച് അവശനായ ഫളൽ റളിയല്ലാഹു അൻഹു അരികത്തുള്ളൊരു പള്ളിയിലേക്കൊന്ന് കടക്കുകയാണ്.
യാത്ര ചെയ്ത് ക്ഷീണിച്ച് അവശനായ പള്ളിയിലേക്കും
എന്തിനെന്നറിയുമോ? അന്ന് അവിടെ ഇബാദത്ത് ചെയ്ത് അവിടെ വിശ്രമിച്ചിട്ട് അവിടെ നിന്ന് നേരം വെളുത്ത് യാത്ര തുടങ്ങാനാണ്.
ഇബാദത്ത് ചെയ്ത് അവിടെ നേരം വെളുത്ത് യാത്ര
അന്ന് ആ നാട്ടിലൊരു കളവ് നടന്നു, അന്ന് ആ നാട്ടിലൊരു കളവ് നടന്നു.
നാട്ടിലൊരു കടന്നു.
അങ്ങനെ കള്ളനെ എല്ലാവരും കൂടെ ഓടിക്കുകയാണ്.
അങ്ങനെ കള്ളനെ കൂടെ യാണ്.
പക്ഷേ അതാ ഈ ഉള്ള കള്ളൻ ചെന്ന് കയറിയത് ഈ ബഹുമാനപ്പെട്ട ഫളൽ റളിയല്ലാഹു അൻഹു ഇരിക്കുന്ന ആ പള്ളിയുടെ ഉള്ളിലേക്കാണ് കടന്നു കയറിയത്.
പക്ഷേ കള്ളൻ ഏതോ ബഹുമാനപ്പെട്ട ഉള്ളിലേക്കാണ് അവരെല്ലാവരും കള്ളനെ തിരക്കി ഉള്ളിലേക്ക്
അവരെല്ലാവരും കള്ളനെ തിരക്കി പള്ളിയുടെ ഉള്ളിലേക്കൊന്ന് കടക്കുകയാണ്. സുബ്ഹാനല്ലാഹ്.
അവിടെ അതാ ഫളൽ റളിയല്ലാഹു അൻഹു നിസ്കാരത്തിലാണ്, ഇബാദത്തിലാണ്, സുജൂദിലാണ്. അവർ ചെന്നിട്ട് ഫളൽ റളിയല്ലാഹു അൻഹുവിനെ അങ്ങെടുക്കുകയാണ്. എടാ, നീ ഈ നാട്ടിൽ വന്നിട്ട് കളവ് നടത്തിയിട്ട് ഇവിടെ കയറിയിരുന്നിട്ട് ഇബാദത്ത് ചെയ്യുകയാണോ? ഫളൽ പറഞ്ഞു, അല്ലല്ലോ, നിങ്ങൾ ഉദ്ദേശിക്കുന്നവരാളല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്നവരാളല്ല, ഞാൻ ഹജ്ജിന് പോകാൻ വന്നവനാണ്. ഹജ്ജിന് വേണ്ടിയിട്ട് കടന്നു പോയപ്പോ യാത്രയുടെ ക്ഷീണം കൊണ്ട് അറിയാതെ വിശ്രമിക്കാൻ കയറിയതാണ്, അതല്ലാതൊരു കളവ് പോലും ഞാൻ ചെയ്തിട്ടില്ലല്ലോ. ഫളൽ റളിയല്ലാഹു തആല അൻഹു ഇത് പറയുമ്പോൾ അവര് പറഞ്ഞു, അല്ലടാ, നിന്നെ പോലെ ഇതുപോലെ കടന്നു വന്നിട്ട് എത്രയോ ആളുകൾ കളവ് നടത്തിയിട്ട് പടച്ചവന്റെ പള്ളിയുടെ ഉള്ളിൽ കയറിയിരുന്നിട്ട് ഇതുപോലെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ആളുകളെ നമുക്കറിയാം, അതുകൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഫളൽ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുപോവുകയാ. രാജാവിന്റെ മുമ്പിലേക്കൊന്ന് കൊണ്ടുപോകുമ്പോൾ രാജാവ് ഓർഡർ പുറപ്പെടുവിക്കുകയാണ്. എന്താണ് ഓർഡർ എന്നറിയുമോ? അവന്റെ കൈ മുറിക്കട്ടെ, അവന്റെ കാല് മുറിക്കട്ടെ, അവന്റെ കാത് മുറിക്കട്ടെ, അവന്റെ കണ്ണുകൾ ചൂർന്നെടുക്കട്ടെ. പടച്ചവനെ, ഫളൽ റളിയല്ലാഹു അൻഹു ഹജ്ജിന് വേണ്ടി കടന്നു വന്നവനാണ്, ഒരു കളവ് നടത്തിയിട്ടില്ലല്ലോ, ഒരു കള്ളവും ചെയ്തിട്ടില്ലല്ലോ. പക്ഷേ അവിടുന്ന് കാല് മുറിച്ചു മാറ്റുകയാണ്. കാല് മുറിക്കുമ്പോൾ പറഞ്ഞു, മുറിക്കല്ലേ, കാരണം ഞാൻ കളവ് ചെയ്തിട്ടില്ലല്ലോ. അവിടുന്ന് കൈ മുറിക്കുമ്പോഴും പറഞ്ഞു, മുറിക്കല്ലേ, ഞാൻ അവിടുന്ന് കളവ് ചെയ്തിട്ടില്ലല്ലോ, ഞാൻ അവിടുന്ന് കളവ് ചെയ്തിട്ടില്ല. അവസാനം പറഞ്ഞെന്റെ കണ്ണ് ചൂന്നെടുക്കുമ്പോ ഫളൽ റളിയല്ലാഹു അൻഹുവിന്റെ കാതറിഞ്ഞു മാറ്റുമ്പോ കണ്ണ് ചൂന്നെടുക്കുമ്പോ അവര് പറഞ്ഞെടാ, നീ കള്ളനാണ്, നീ കളവ് ചെയ്തവനാണ്, അതുകൊണ്ട് നിന്നെ ഇനി ഒന്നിനും കൊള്ളാത്തവനാക്കി നിന്നെ മാറ്റുകയാണെന്ന് പറയുന്ന സമയത്ത് ഫളൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല ഇല്ല, എന്നെ നിങ്ങളെ കള്ളനെന്ന് വിളിക്കരുത്, പക്ഷേ ഉമ്മാടെ പൊരുത്തമില്ലാത്തൊരു മകനാണെന്ന് പറഞ്ഞു, അല്ലാതെ കളവ് ചെയ്തവനാണ് എന്ന് പറഞ്ഞ് ആളുകളുടെ മുമ്പിൽ എന്നെ വഷളാക്കല്ലേ. പടച്ചവനെ എപ്പോഴാ ഇത് പറയുന്നു എന്നറിയുമോ? ഫളൽ റളിയല്ലാഹു അൻഹുവിനെ ഒരു വടിയുടെ പുറത്ത് കുത്തി നിർത്തുകയാണ്. കൈകളില്ലാത്ത, കാലുകളില്ലാത്ത, കണ്ണുകളില്ലാത്ത, കാതുകളില്ലാത്ത ഫളൽ റളിയല്ലാഹു അൻഹുവിനെ ഒരു കുന്തത്തിന്റെ പുറത്ത് കുത്തിയെടുത്തിട്ട് അങ്ങാടിയിലൂടെ കറങ്ങുമ്പോൾ ആളുകൾ വിളിച്ചിവൻ കളവൻ, ഇവൻ കള്ളനാണ്, ഇനി ആര് കളവ് നടത്തിയാലും അവന്റെ ശിക്ഷ ഇതാണെന്ന് പറയുമ്പോ ഫളൽ പറഞ്ഞു, ഇല്ല ഇല്ല, വല്ലാഹ് ഞാൻ കളവ് ചെയ്തിട്ടില്ലല്ലോ.
കളവ്
ഉമ്മാന്റെ പൊരുത്തമില്ലാത്ത മകനെന്ന് പറയുമോ?
ഉമ്മാന്റെ പൊരുത്തമില്ലാത്ത മകൻ,
ഉമ്മാന്റെ പൊരുത്തമില്ലാത്ത മകനാണെന്ന് പറഞ്ഞോ, അതിനെനിക്കൊരു കുഴപ്പമില്ല.
ഉമ്മാന്റെ ഇല്ലാത്ത മകനാ എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക്
എനിക്ക് വിശക്കുന്നല്ലോ, എനിക്ക് ദാഹിക്കുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ഫദൽ തങ്ങൾ വിളിച്ചു പറയുമ്പോ മാംസപിണ്ഡമായ ഫദൽ റളിയല്ലാഹു അൻഹുവിനെ ആളുകൾ കൊണ്ടുപോയിട്ട് ഒരു വീടിന്റെ ഉമ്മറപ്പടിയിൽ കൊണ്ടങ്ങ് കിടത്തുകയാണ്.
എനിക്ക് എന്ന് പറഞ്ഞിട്ട് മാംസപിണ്ഡമായ ആളുകൾ ഒരു വീടിന്റെ ഉമ്മറപ്പടിയിൽ കൊണ്ടങ്ങ്
കണ്ണുകളില്ലാത്ത ഫദൽ റളിയല്ലാഹു അൻഹു അവിടെ കിടന്നിട്ട് വിളിക്കുകയാ, വിശക്കുന്നല്ലോ, ദാഹിക്കുന്നല്ലോ, വല്ലാത്ത സങ്കടമുണ്ട്, വല്ലാത്ത വിശപ്പുണ്ട്.
ഇല്ലാത്ത അവിടെ കിടന്നിട്ട് വല്ലാത്ത വിശപ്പുണ്ട്.
ആരാണ് എനിക്ക് ഭക്ഷണം തരുന്നത്?
ആരാണ് എനിക്ക് ഭക്ഷണം തരുന്നത്?
ആരാണ് എനിക്ക് വെള്ളം തരുന്നത്?
ആരാണ്
സഹിക്കാൻ പറ്റുന്നില്ലല്ലോ.
സഹിക്കാൻ പറ്റുന്നില്ലല്ലോ.
അപ്പോഴാണ് വീടിന്റെ അകത്തട്ടിൽ നിന്നൊരു പെണ്ണിന്റെ ശബ്ദമാണ്, ആരാണ് എന്റെ വീടിന്റെ ഉമ്മറപ്പടിയിൽ കടന്നു വന്നിട്ട് സങ്കടപ്പെടുന്നതാരാ?
വീടിന്റെ അകത്തട്ടിൽ നിന്നൊരു പെണ്ണിന്റെ ശബ്ദമാണ്, എന്റെ വീടിന്റെ ഉമ്മറപ്പടിയിൽ കടന്നിട്ട് സങ്കടപ്പെടുന്ന ഉടൻ തന്നെ പറയുന്നു, കണ്ണുകളില്ല,
ഉടൻ തന്നെ പറയുന്നു, കണ്ണുകളില്ലാത്ത ഒരാളാണ്, നടക്കാൻ കാലുകളില്ല, പക്ഷേ വിശക്കുന്നുണ്ട് എന്ന് പറയുമ്പോ ഈ ഉമ്മ അത് കേട്ടില്ല.
നടക്കാൻ കാലുകളില്ല, പക്ഷേ വിശക്കുന്നുണ്ട്. ഈ ഉമ്മ അത് കേട്ടില്ല.
പെട്ടെന്ന് പറഞ്ഞു, നിനക്ക് ഭക്ഷണം തരാ, നിനക്ക് വെള്ളം തരാ, ഈ ജനാലയുടെ ഭാഗത്തേക്കൊന്ന് വരുമോ?
പെട്ടെന്ന് പറഞ്ഞു, ഈ ജനാലയുടെ ഭാഗത്തേക്ക്
ഉടൻ തന്നെ ഇവിടെന്ന് പറഞ്ഞു, ഉമ്മ,
ഉടൻ തന്നെ പറഞ്ഞു,
എനിക്ക് കാലുകളില്ലല്ലോ, ഞാൻ എങ്ങനെയാണ് നടന്നു വരേണ്ടുന്നത്?
ലോ ഞാൻ എങ്ങനെയാണ് നടന്നത്?
കണ്ണുകളില്ലാത്ത, കാതുകളില്ലാത്ത, കൈകളില്ലാത്ത ഒരു മനുഷ്യനാണ്, ഒരു മാംസപിണ്ഡമാ.
കണ്ണുകളില്ലാത്ത, കാതുകളില്ലാത്ത, കൈകളില്ലാത്ത ഒരു ഒരു
ഉടൻ തന്നെ ഫദൽ റളിയല്ലാഹു അൻഹു അതാ കടന്നുകൊണ്ട് കരഞ്ഞിട്ട് നിലവിളിക്കുമ്പോ ആ ഉമ്മ വെളിയിലേക്ക് വന്ന് നോക്കുമ്പോഴല്ലാഹുവേ, കൈകളുടെ, കാലുകളുടെ, കണ്ണിന്റെ, കാതുകളുടെ ഭാഗത്ത് ബ്ലഡ് ധാരധാരയായി ഒലിച്ചിറങ്ങിയ ഒരു മാംസപിണ്ഡമായ ഒരു മനുഷ്യനാണ്.
ആ കടന്നുകൊണ്ട് കരഞ്ഞിട്ട് നിലവിളിക്കുമ്പോ വെളിയിലേക്ക് വന്ന് നോക്കുമ്പോഴേ കൈകളുടെ, കാലുകളുടെ, കണ്ണിന്റെ, കാതുകളുടെ ഭാഗത്ത് ഒരു മാംസപിണ്ഡമായ
നിങ്ങളാരാ എന്ന് ഈ പെണ്ണ് വന്ന് ചോദിക്കുമ്പോ ഫബക്കാ ഫളൽ റളിയല്ലാഹു അൻഹു അങ്ങ് കരയുകയാണ്.
എന്ന് പെണ്ണ് വന്ന് ചോദിക്കുമ്പോ
കരഞ്ഞുകൊണ്ട് പറയുന്നു, ഉമ്മ, നിങ്ങളൊരു അന്യ പെണ്ണല്ല ഉമ്മ, നിങ്ങൾ എന്റെ ജീവന്റെ ജീവനാണ്, നിങ്ങൾ എന്റെ ഉമ്മയാണ്, നിങ്ങളുടെ പൊന്നുമോനാണ് ഉമ്മ, നിങ്ങളുടെ പൊന്നുമോന് ഫളുലാണ് ഉമ്മ. എന്റെ ഉമ്മാന്റെ അനുവാദമില്ലാതെ, എന്റെ ഉമ്മയുടെ വാക്ക് കേൾക്കാതെ കടന്നു പോയവനാണ്, ഹജ്ജിന് വേണ്ടി പോയവനാണ്.
ഉമ്മയുടെ വാക്ക് കേൾക്കാതെ
ഇന്ന് എന്റെ കൈകളില്ലല്ലോ ഉമ്മ, എന്റെ കാലുകളില്ലല്ലോ ഉമ്മ, വല്ലാത്ത സങ്കടത്തിലാണ്.
വല്ലാത്ത
പടച്ചവനെ, ഏതൊരുമ്മയുടെയും മനസ്സ് പൊട്ടുമല്ലോ.
മനസ്സ്
മക്കളുടെ കൈമുറിഞ്ഞ, കാലുമുറിഞ്ഞ, വാവിട്ടുകൊണ്ട് കരയുന്ന മണനാക്കിലുള്ള പെങ്ങളെ, കൈകളില്ലാത്ത കാലുകളില്ലാത്ത കുഞ്ഞുമോനെ വാരിപ്പിടിച്ച് കെട്ടിപ്പിടിച്ചിട്ട് പൊട്ടിക്കരഞ്ഞു പോയെങ്കിൽ എന്തിനാ കടന്നു പോയത്? അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ കഅബാലയത്തിന്റെ അരികത്ത് ചെന്നിട്ട് ഹജ്ജ് ചെയ്യാൻ കടന്നു പോയവനാണ്. പക്ഷേ ഇവിടെ സംഭവിച്ച ഒരേ ഒരു തെറ്റേ ഉള്ളൂ, മോനെ പോകല്ലടാ, ഉമ്മ തനിച്ചാണ്, ആരും ഉമ്മയെ നോക്കാനില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് ഉമ്മ പറഞ്ഞിട്ട് അള്ളാഹ് ഹജ്ജാണല്ലോ, അള്ളാഹു സ്വീകരിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് കടന്നുപോയതാണ്. പക്ഷേ ഹജ്ജ് പോലും ചെയ്യാതെ ദുനിയാവിന്റെ പുറത്തുനിന്ന് വിട പറയേണ്ടി വന്നൊരവസ്ഥയാണ്.
ഹജ്ജിന് വേണ്ടി ഉമ്മ പറഞ്ഞു, മോനെ ഉമ്മ ഇവിടെ തനിച്ചാണ്, അതുകൊണ്ട് മോൻ ഇവിടെ നിന്ന് പോകരുത്, ഉമ്മ സങ്കടത്തിലാ ഉള്ളത്, ബാപ്പയില്ല, വേറെ മക്കളോ മറ്റാരുമില്ല, അതുകൊണ്ട് ഉമ്മാന്റെ കുട്ടി പോകല്ല് എന്ന് പറഞ്ഞപ്പോ ഫളൽ അങ്ങോട്ട് ചിന്തിച്ചു, ഏതായാലും ഇത് ഹജ്ജല്ലേ, അള്ളാഹു പറഞ്ഞിട്ടുള്ള കാര്യല്ലേ, ഹജ്ജ് ചെയ്യാൻ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ആ ഹജ്ജിന്റെ വഴിയിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് ഉമ്മാന്റെ പൊരുത്തൊന്നും വേണ്ട, ഉമ്മാന്റെ വാക്കൊന്നും വേണ്ട. പക്ഷേ നിസ്കാരത്തിന് വേണ്ടി, ഇബാദത്തിന് വേണ്ടി അള്ളാഹുവിന്റെ പള്ളിയിലേക്കൊന്ന് കടന്നിരുന്നത് മാത്രമേ ഓർമ്മയുണ്ടായിട്ടുള്ളൂ. അവിടെ നിന്ന് കയ്യും പോയി കാലും എല്ലാം നഷ്ടമായി. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഒരുപക്ഷെ നമ്മുടെ വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളറയിലുള്ള ഉമ്മമാര് നമ്മളെ പിന്നെ ഈ ഉള്ള നമ്മളെ പോലെ കാണാൻ നല്ല സൗന്ദര്യം ഉണ്ടാവൂല, ഭംഗി ഉണ്ടാവൂല, ഒരു രസം കാണൂല.
10 മാസം ചുമന്നൊരുമ്മ, നിത്യക്ലേശം സഹിച്ചൊരുമ്മ, ക്ലേശമൊക്കെ സഹിച്ചു പ്രസവിച്ചു പൊന്നുമ്മ, നമ്മെ നോവതും സഹിച്ചു പ്രസവിച്ചു പൊന്നുമ്മ. ഉമ്മയും താരാട്ടുപാടി ഊണുറക്കത്തിന്നതോതി പാതിരാവും പകലതാക്കി ഉമ്മയും പാടി നമ്മെ പാടി പാടി ഉറക്കിയെത്ര രാവുകൾ നീട്ടി. മക്കളോ വളർന്നു പോയി, മക്കളിൽ മക്കളതായി, ഉമ്മയോടെ ചന്തമില്ല, ചന്തം കുറവായി. ഉമ്മ വൃദ്ധസദനത്തിന്റെ ഉള്ളിൽ ഉമ്മ തനിച്ചായി. മക്കളോ വളർന്നു പോയി, മക്കളിൽ മക്കളതായി, ഉമ്മയോടെ ചന്തമില്ല, ചന്തം കുറവായി. ഉമ്മ വൃദ്ധസദനത്തിന്റെ ഉള്ളിൽ ഉമ്മ തനിച്ചായി.
നമ്മുടെ ഉമ്മ എന്ന് പറയുമ്പോ ഞാൻ ഇത് പറയുന്ന എന്തിനെന്നറിയോ? ഈ വരുന്ന റമളാനെങ്കിലും നമുക്ക് അല്ലാഹുവേ വേണ്ടുന്ന കോലത്തിൽ സന്തോഷത്തോടു കൂടി കടന്നു വരാൻ കഴിയണം. ആ റമളാനിന്റെ പോരിശകൾ, ആ റമളാനിന്റെ പവിത്രതകൾ നമ്മുടെ കൽബിന്റെ അകത്തട്ടിലേക്ക് വരണമെങ്കിൽ നമ്മുടെ നിസ്കാരമോ നമ്മുടെ നോമ്പോ നമ്മുടെ സ്വദഖയോ നമ്മുടെ സക്കാത്തോ ഒന്നും കൊണ്ട് മതിവാരൂല. നമ്മുടെ ഉമ്മാന്റെ ബാപ്പാന്റെ പൊരുത്തമുണ്ടാകണമെന്ന് ഒരിക്കലും കളവ് പറയാത്ത മദീനത്തിന്റെ മുത്ത് മുഹമ്മദ് മുസ്തഫ. നിങ്ങളുടെ സ്വലാത്ത് ഇങ്ങോട്ട് പോട്ടെ, നിങ്ങളുടെ സ്വലാത്ത് ഇതിപ്പോ ശഅബാനാണ്, ഒരിക്കലും സ്വലാത്ത് കുറയ്ക്കരുത്. ആദരവായ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പറയുമ്പോൾ എന്തിനാ ഉസ്താദ് ഇങ്ങനൊക്കെ പറയാന്ന് ചിന്തിക്കും. ഇതിനേക്കാൾ വലിയൊരു വിഷയമില്ല. കാരണം നമ്മൾ ഇനി എന്ത് ചെയ്താലും അള്ളാഹു അത് സ്വീകരിക്കണ്ടേ? അത് സ്വീകരിക്കണമെങ്കിൽ ഈ ഒന്ന് വേണം അല്ലേ?
മക്കളോ വളർന്നു പോയി, മക്കളിൽ മക്കളതായി, ഉമ്മയുടെ ചന്തമില്ല, ചന്തം കുറവായി. ഉമ്മ വൃദ്ധസദനത്തിന്റെ ഉള്ളിൽ ഉമ്മ തനിച്ചായി.
മക്കൾ വളർന്നു, അവരെ കണ്ണേ പൊന്നേന്നും പറഞ്ഞ് വളർത്തിയിട്ടുള്ള മക്കളാണ്. ഉമ്മാന്ന് വെച്ച നമ്മുടെ ചെറുപ്പകാലത്തിൽ ജീവനായിരുന്നു. ആ പ്രിയപ്പെട്ട ഉമ്മാനെ പൊന്നുപോലെ സ്നേഹിച്ചിരുന്നു. ബാപ്പാന്ന് വിളിച്ചാ തീർത്തു വിളിക്കില്ല.
അത്രയും സന്തോഷം നമ്മുടെ പ്രിയപ്പെട്ട മക്കളിൽ നമുക്കുണ്ടായിരുന്നു. പക്ഷേ കാലഘട്ടം മാറി മറിഞ്ഞുകൊണ്ട് കടന്നു വന്നപ്പോ നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാറായെന്നൊരു ബോധ്യം നമ്മുടെ കൽവിന്റെ അകത്തട്ട് തോന്നിക്കുന്നൊരഹങ്കാരം, നമ്മുടെ വീടിന്റെ അകത്തട്ടിലുള്ള പ്രിയപ്പെട്ട ഉപ്പയും ഉമ്മയും ശരീരം ചുക്കുച്ചുളിഞ്ഞു പോയവർ, അവരുടെ വാക്കിന് വിലയില്ലാതായി.
അവരുടെ വാക്കിന് തീരെ ഒരു വിലയില്ല. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഏതൊരു നന്മ ചെയ്താലും, ഉസ്താദിനോട് പറയുന്നുണ്ട് കുഴപ്പമില്ല, പള്ളിയിലെ ഇമാമിനോട് പറയുന്നുണ്ട് കുഴപ്പമില്ല, അനസ് ഉസ്താദിനോട് പറയുന്നുണ്ട് കുഴപ്പമില്ല, പക്ഷേ നിങ്ങളുടെ ഉമ്മയോടൊരു വാക്ക് പറയണം, നിങ്ങളുടെ ബാപ്പയോടൊരു വാക്ക് പറയണം. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നഷ്ടാണില്ലെങ്കിൽ വലിയ സങ്കടാണ്. മക്കൾ വളർന്നു, വലിയ ബിസിനസ്മാൻമാരായി, ഡോക്ടറായി, എഞ്ചിനീയറായി, പക്ഷേ വീട്ടിന്റെ ഉള്ളിലുള്ള ഉമ്മാക്കും ബാപ്പാക്കും വീട്ടിൽ വളർത്തുന്ന നാൽക്കാലികളുടെ വില പോലും ഇന്നിന്റെ മക്കൾ കൊടുക്കുന്നില്ല. മക്കൾ പറയും, എനിക്ക് ഒരുപാട് സമ്പത്തുണ്ട്, ലക്ഷക്കണക്കിന് സമ്പത്തുണ്ട്, ഉമ്മ അവിടെ കിടന്നോ വൃദ്ധസദനത്തിൽ, ഞാൻ കൊടുക്കാം കാശ്. ഞാൻ ചോദിക്കട്ടെ, എത്രയോ കൊല്ലങ്ങൾ നമ്മൾ 20ഉം 26ഉം 30ഉം വയസ്സ് വരെ നമ്മളെ മലത്തിൽ നിന്നും മൂത്രത്തിൽ നിന്നും നമ്മളെ കരകയറ്റിയ നമ്മുടെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മ, നമ്മൾ വളർന്നു വന്നപ്പോ എന്തെങ്കിലും കൂലി ചോദിച്ചോ? എന്തെങ്കിലും കൂലി ചോദിച്ചോ? ഇല്ല. മക്കൾ വളർന്നപ്പോ പിന്നെ ഈ ഉമ്മയും ബാപ്പയും അവരുടെ വീടിന്റെ അകത്തട്ടിൽ കൊള്ളാത്തവരായി മാറി.
അങ്ങനത്തെ ഒരവസ്ഥ കടന്നു വന്ന സങ്കടമാ. അതുകൊണ്ടാണ് അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, സ്വഹാബാ, നിങ്ങൾ നിസ്കരിക്കുന്ന നിസ്കാരവും നിങ്ങളുടെ നോമ്പും നിങ്ങളുടെ റമളാനും അതിലുള്ള തസ്ബീഹും അതിലുള്ള നിസ്കാരങ്ങളല്ല അല്ലാഹു സ്വീകരിക്കണോ സ്വഹാബ? ഇന്ന് അബൂബക്കർ ഇവിടുന്ന് പ്രഭാഷണം നിർത്തിയാൽ അബൂബക്കർ നിങ്ങളെ നിങ്ങളുടെ വീടുകളിലേക്ക് പറഞ്ഞു വിട്ടാ നിങ്ങൾ കടന്നു പോയിട്ട് നിങ്ങളുടെ കരളിന്റെ കഷണങ്ങളായ പ്രിയപ്പെട്ട പുന്നാര ഉപ്പയുണ്ടല്ലോ, ആ പ്രിയപ്പെട്ട ഉമ്മയുണ്ടല്ലോ, അവരോട് ചെന്നുകൊണ്ട് പൊറുക്കലിനെ ചോദിക്കണേ സ്വഹാബ. അതല്ലാതെ റമളാനിൽ നിങ്ങൾ നിയ്യത്ത് വെക്കല്ലേ, അതല്ലാതെ നിങ്ങളുടെ നിസ്കാരത്തിന് സന്തോഷം വെക്കല്ലേ, നിങ്ങളുടെ ഖുർആൻ ഓതലിന് സന്തോഷം വെക്കല്ലേ. അവരുടെ അരികത്ത് പോയിട്ട് അരികത്തൊന്നിരുന്നിട്ട് ആരാണ് ഫിൽ മോനിസ, ഉമ്മയോട് ബാപ്പയോട് തമാശ പറയുന്നവരാരാ? കളിക്കൂട്ടുകാരെ പോലെ അവരുടെ അരികത്ത് പോകുന്നവരാരാ? മൻ ബർറ വാലിദൈഹി കുന്ത വലഹു വലിയം ഫിദ്ദുനിയാ വഫിൽ ഖബരി മൂനിസാ വഅല സിറാത്തി ദലീലാ വഫിൽ ഹശരി റഹീമാ. അല്ലാഹുവേ, ജീവിതത്തിൽ അവരെ ബഹുമാനിക്കുന്നവരാരാ? അവരെ ഇഷ്ടപ്പെടുന്നവരാരാ? അവരെ ഹൃദയത്തിന്റെ കത്തട്ടില് ഇതെന്റെ ഉമ്മയാണ് ബാപ്പയാണെന്ന് പറയാ ചങ്കൂറ്റം കാണിക്കുന്നവരാരാണ്? അല്ലാഹുവേ, പെൺമക്കൾക്ക് പിന്നെ ഉമ്മയും ബാപ്പയെന്ന് പറഞ്ഞ സ്നേഹമുണ്ടല്ലോ. ഇന്നിന്റെ ആൺമക്കളാണ് വീടിന്റെ കത്തട്ടിലുള്ള ബാപ്പാക്ക് വില കൊടുക്കാത്തത്, ഉമ്മക്ക് വില കൊടുക്കാത്തത്. അങ്ങനത്തെ ഒരവസ്ഥ വന്നാൽ വല്ലാഹി വല്ലാഹി ഫിദ്ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും അവർക്ക് വിജയിക്കാൻ കഴിയില്ല, അവർക്ക് രക്ഷപ്പെടാൻ കഴിയില്ല, അവർക്ക് സന്തോഷിക്കാൻ കഴിയില്ല. അള്ളാഹു ഒരു പിടുത്തമങ്ങ് പിടിച്ച പിന്നെ ആ പിടുത്തത്തിൽ അവർ പെട്ടുപോവുകയാണ്. എന്തിനേറെ സഹോദരങ്ങളെ, ഉമ്മയും ബാപ്പയും നമുക്ക് ചെയ്തിട്ടുള്ളതിന് പകരം എന്തേ നമ്മൾ കൊടുത്തിട്ടുള്ളത്? ഒന്നും നമ്മൾ കൊടുത്തിട്ടില്ലല്ലോ. നിങ്ങൾക്കറിയുമോ അല്ലാഹുവേ, നമ്മുടെ ഉമ്മ സഹിച്ച വേദന എത്രയെന്നറിയോ? ലിഉമ്മീക ഹഖുൻ അലിംത കസീറു കസീറുക യാ ഹാദാ ലദൈഹി യസീറു വകം ലൈലത്തുൻ ലാഖത് ലിഥികലീക തശ്തഹി ലഹാ മിൻ ജവാഹാ അനതു വസഫീറു വഫിൽ വലഇ ലാ തദ്രി അലൈഹാ മശഖത്തു ഫമിൻ ഉസസ് മിൻഹൽ ഫുആദു യതീറു.